സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ വാർത്താ ബുള്ളറ്റിനിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. വിദ്യാലയമുറ്റം ഉണർന്നു. വേനൽ അവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂൾ മുറ്റത്തെത്തി. കളിച്ചിരികൾക്കിടയിൽ കരച്ചിലിന്റെയും തേങ്ങലിന്റെയും ദൃശ്യങ്ങൾ പാഠശാലയിൽ പ്രകടമായിരുന്നു. കുട്ടികളെ വരവേൽക്കാൻ പ്രവേശനോത്സവവും വിദ്യാലയങ്ങളിൽ ഗംഭീരമാക്കി. ചൊവ്വന്നൂർ മാർത്തോമ LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് NS Sumesh ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ KU Bibin, പ്രധാനാധ്യാപിക CS Sheeba, PTA president KV Ramesh, school manager Ajith M Cheeran എന്നിവർ സംസാരിച്ചു.
ഗുരുവായൂർ ദേവസ്വം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan ഉദ്ഘാടനം ചെയ്തു. PTA president KB Shibu അധ്യക്ഷത വഹിച്ചു. കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ TM Latha, പ്രധാനാധ്യാപിക K Juliet, MV മധു തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ പാലുവായ് സെന്റ് ആന്റണീസ് UP സ്കൂളിൽ വാർഡ് കൗൺസിലർ അജിത ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. PTA president NV Naseer അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ K Unnikrishnan മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ സിസ്റ്റർ സ്മിത തെരേസ്, പ്രധാനാധ്യാപിക സിസ്റ്റർ നോയൽ, സ്റ്റാഫ് പ്രതിനിധി VD Jeena തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ചാവക്കാട് നഗരസഭാ തലം LP വിഭാഗം പ്രവേശനോത്സവം തിരുവത്ര GMLP സ്കൂളിൽ നടന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന രണദിവെ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ അഡ്വക്കേറ്റ് മുഹമ്മദ് അൻവർ അധ്യക്ഷത വഹിച്ചു. School welfare committee, PTA, MPTA, retired അധ്യാപിക സതീദേവി, യുവസാരഥി കുഞ്ചേരി, TT Madhavan സ്മാരക വായനശാല, MB Dhanajayan, OSA, Unidos club Edakkazhiyur, Ravans club എന്നിവരുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള യൂണിഫോം PT അപ്പുക്കുട്ടനും പാഠപുസ്തകങ്ങൾ മാധ്യമം മുഹമ്മദ് സ്മരണാർത്ഥം സ്പോൺസർ ചെയ്തു. മധുരപലഹാര വിതരണവും ഉണ്ടായി. മണത്തല കാണക്കോട്ട് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗുരുവായൂർ ACP C സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കായി മാനേജ്മെന്റ് സജ്ജമാക്കിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിന് സതീരത്നം കൈമാറി നിർവഹിച്ചു. വാർഡ് കൌൺസിലർ സ്മൃതി മനോജ് അധ്യക്ഷത വഹിച്ചു. ഗുരുശക്തി പൂരാഘോഷ കമ്മിറ്റി കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച് വിരമിച്ച പ്രധാന അധ്യാപിക രഞ്ജിനി ടീച്ചറെ ഗുരുശക്തി കമ്മിറ്റി മൊമെന്റോ നൽകി പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി സ്റ്റീൽ പ്ലേറ്റുകൾ OSZ club sponsor ചെയ്തു. PTA president KH Salam, OSA president AA Mahendran, secretary KS Anil, Sreeji Subhash, Manoranjan, Sreejil, മുൻ പ്രധാനാധ്യാപിക വാസന്തി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന വടക്കാഞ്ചേരി ബ്ലോക്ക് തല പ്രവേശനോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. വടക്കാഞ്ചേരി BPC BRC CV Jayaprabha പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് മെമ്പർമാരായ MC Aiju, ES Suresh, ward member MK Jose, പ്രധാനാധ്യാപിക KA Sujini, PTA president NP Ajayan, SMC chairman PT Sushanth, MPTA president Sonia Jinesh, Francis master എന്നിവർ സംസാരിച്ചു.
എരുമപ്പെട്ടി നിർമ്മല ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ ഇരിഞ്ഞാലക്കുട Saint Joseph College Assistant Professor and Research Guide Doctor TV Binu പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ചെണ്ടമേളത്തിന്റെയും ബാൻഡ് വാദ്യത്തിന്റെയും അകമ്പടിയോടെ മുഖ്യാതിഥികളെയും നവാഗതരെയും സ്കൂൾ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്തു. മാനേജർ ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. ഫാദർ പ്രകാശ് പുത്തൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക sister Anslin Poovathanam, PTA president Biju George, MPTA president Hema Treesa Frindo, school trust secretary Babu George, പള്ളി ട്രസ്റ്റി MP Francis തുടങ്ങിയവർ സംസാരിച്ചു.
ചാവക്കാട് നഗരസഭാതല പ്രവേശനോത്സവം മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സണും സ്കൂൾ PTA പ്രസിഡന്റുമായ KK Mubarak അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അധ്യാപിക സുരഭിയുടെ നേതൃത്വത്തിൽ രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. വാർഡ് കൌൺസിലർമാരായ ഫൈസൽ കാനാമ്പുള്ളി, ഉമ്മു റഹ്മത്ത്, സീനിയർ അധ്യാപകൻ ND Joshi, PTA vice president Safoora, staff secretary Dhwani K എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സീനത്ത് സ്വാഗതവും പ്രിൻസിപ്പാൾ ഇൻചാർജ് സുഭാഷ് നന്ദിയും പറഞ്ഞു. ബ്ലാങ്ങാട് GSUP സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. SMC chairman TV Vibitha അധ്യക്ഷത വഹിച്ചു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം വാർഡ് കൌൺസിലർ KP Ranjith Kumar നിർവഹിച്ചു. രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസിന് സ്കൂൾ അധ്യാപിക PN Sathyavathi നേതൃത്വം നൽകി. മധുര വിതരണം MPTA TN Shahida നിർവഹിച്ചു. ചാവക്കാട് BPC സംഗീത, റിട്ടയർ ബ്രിഗേഡിയറും പൂർവ്വ വിദ്യാർത്ഥിയുമായ NK Subramanian, OSA AR Rajesh എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക CD Viji സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി KA Joicy നന്ദിയും പറഞ്ഞു.
കടവല്ലൂർ കല്ലുംപുറം സിറാജുൽ ഉലും ഇംഗ്ലീഷ് സ്കൂളിൽ ക്ലാസ് മുറികൾ അലങ്കരിച്ചും നിശ്ചല ചിത്രങ്ങൾ നിരത്തിയും മധുരപലഹാരങ്ങൾ നൽകിയും വിദ്യാർത്ഥികളെ അധ്യാപകർ വരവേറ്റു. HOD Simi Anil ആമുഖ പ്രഭാഷണം നടത്തി. Administrative and Academic Coordinator Doctor NV Antony ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ സെക്രട്ടറി ഫാറൂഖ് അധ്യക്ഷനായി. PTA president Anil K Jose ആശംസ നേർന്ന് സംസാരിച്ചു. സ്കൂളിൽ പുതിയതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ അധ്യാപകരും സ്കൂളിലെ മുതിർന്ന കുട്ടികളും പൂക്കൾ നൽകി സ്വീകരിച്ചു. പുതിയതായി ചാർജെടുത്ത Administrative and Academic Coordinator Doctor NV ആന്റണിക്ക് സ്വീകരണവും നൽകി. പ്രിൻസിപ്പാൾ ലിനി ഷിബു, സ്റ്റാഫ് സെക്രട്ടറി ഗീതാ മോഹൻ എന്നിവർ സംസാരിച്ചു.
ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം കൊച്ചന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. കുട്ടികൾക്ക് തേനും വയമ്പും നാവിൽ വെച്ച് കൊടുത്തും തൊപ്പി, ബാഡ്ജ്, പാഠപുസ്തകം, പഠനോപകരണങ്ങൾ എന്നിവ നൽകി MLA N K Akbar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷിത കെ അധ്യക്ഷയായി. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ NMK, block member Biju Pallikkara, Vadakkekad panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ് VK, Chavakkad AEO Raveendran എന്നിവർ പങ്കെടുത്തു. പ്രധാനാധ്യാപിക സുമംഗലി AV സന്ദേശം നൽകി. വിദ്യാർത്ഥികൾക്കുള്ള ബാഗും കുടയും ഡിവൈഎഫ്ഐ കൊച്ചന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. അധ്യാപിക ഹസീന KS രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് നടത്തി. പ്രിൻസിപ്പൽ അജിത PV സ്വാഗതവും PTA president Noufal നന്ദിയും പറഞ്ഞു. വൈലത്തൂർ സേക്രഡ് ഹാർട്ട് കോൺവെന്റ് LP സ്കൂളിൽ വാർഡ് മെമ്പർ പ്രീതി ബാബു ഉദ്ഘാടനം ചെയ്തു. വൈലത്തൂർ സെന്റ് സിറിയക് ഇടവക വികാരി ഫാദർ വർഗീസ് പാലത്തിങ്കൽ അധ്യക്ഷനായി. സി ഷാരോൺ തെരസ് പ്രവേശനോത്സവ ദിന സന്ദേശം നൽകി. PTA president Joby Thalakkottur പങ്കെടുത്തു. സി ലിൻസി ജോസ് പഠനോപകരണ വിതരണം നടത്തി. സ്റ്റാഫ് പ്രതിനിധി ബെൻസി ജോർജ് സി സ്വാഗതവും സോണിയ PJ നന്ദിയും പറഞ്ഞു.
100-ാം വാർഷികത്തിലെത്തിയ വൈലത്തൂർ സെന്റ് ഫ്രാൻസിസ് UP സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. PTA president Sunil V, senior അധ്യാപികയായ ML Marina, mini David, Jeena Elias എന്നിവരും കുട്ടികളും ചേർന്ന് തിരിതെളിയിച്ചു. അധ്യാപകർ കുട്ടികൾക്ക് മധുര പലഹാര വിതരണം ചെയ്തു. പ്രധാന അധ്യാപകൻ TA Francis പ്രവേശനോത്സവ സന്ദേശം നൽകി.
മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ PTA president Muhammad റാഫിയുടെ അധ്യക്ഷതയിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ KK മണി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ടെസി ഫ്രാൻസിസ് മുഖ്യാതിഥിയായി. ശ്രീകല ശങ്കരനാരായണൻ, വിജയ് master, Kareem Pannithadam, Fazaluddin, principal in charge Beena teacher എന്നിവർ സംസാരിച്ചു. ഹൈസ്കൂൾ HM in charge Tojan Jacob സ്വാഗതവും സുരേഷ് മാഷ് നന്ദിയും പറഞ്ഞു. അധ്യാപിക രേഖ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ സ്കൂൾ സന്ദർശിച്ചു.
കുന്നംകുളം ഉപജില്ലാതല പ്രവേശനോത്സവം കുന്നംകുളം ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ചു. MLA AC Moideen, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ജനപ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ നവാഗതരെ വിദ്യാലയത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് Government Model Girls Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. ഗായകൻ സന്നിധാനന്ദൻ മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ T Somasekharan, PK Shebeer, councillor Labeeb Hasan, DPO E Sasidharan, DEO Naseer, principal BB Shyam, പ്രധാനാധ്യാപിക KK Manjula, S Sreeja, LP വിഭാഗം PTA president S Balakrishnan, SMC chairman AM Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. കുരുന്നുകൾക്കായി ഗായകൻ സന്നിധാനന്ദൻ പാട്ടുകൾ പാടി.
അഞ്ഞൂർ തൊഴിയൂർ CMUP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. വാർഡ് കൌൺസിലർ സുഹറ ഹംസമോൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പള്ളി അധ്യക്ഷനായിരുന്നു. അൽമായ ട്രസ്റ്റി ഗീവർ മാണി പനക്കൽ, സഭാ secretary Binoy P Mathew, PTA president K V Nirmalan, MPTA president Asha Shibu, school പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി എം വി ഉല്ലാസ് എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സ്റ്റെനി കെ സ്റ്റീഫൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സിജി ടീച്ചർ നന്ദിയും പറഞ്ഞു. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് സരി ടീച്ചർ നേതൃത്വം നൽകി. കഴിഞ്ഞ വർഷത്തെ LSS ജേതാക്കളായ ഏബൽ ബിജു, അമൽദേവ് എന്നിവരെ ആദരിച്ചു. നവാഗതരായ വിദ്യാർത്ഥികളെ സ്വീകരിച്ചുകൊണ്ട് സ്കൂൾ UP വിഭാഗം വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും ആകർഷകമായി. LKG, UKG വിദ്യാർത്ഥികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ മാനേജ്മെന്റ് സ്കൂളിന് സമ്മാനിച്ചു. ചൂണ്ടൽ ലേഡി ഇമാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ നവാഗതരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജിയന്ന മരിയ, എമിറോസ എന്നീ വിദ്യാർത്ഥിനികൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president M K Shine അധ്യക്ഷനായി. സെബാസ്റ്റ്യൻ ചൂണ്ടൽ നവാഗതർക്ക് ആശംസയർപ്പിച്ച് സ്നേഹോപഹാരങ്ങൾ വിതരണം ചെയ്തു. മദർ സുപ്പീരിയർ സിസ്റ്റർ സിദ്ധി CMC, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് അംഗം നാൻസി ആന്റണി, പ്രധാന അധ്യാപിക sister Maria grace, MPTA president Ramya Joju, staff പ്രതിനിധി സിസ്റ്റർ ജീസ് റോസ് എന്നിവർ സംസാരിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ സി സി സിജിൽ ടീച്ചർ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിനികളെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സ്റ്റെപ്പ് സംസ്ഥാനതല സഹവാസ ക്യാമ്പിൽ പങ്കെടുത്ത പി എസ് ശ്രീനിധിയെ ചടങ്ങിൽ ആദരിച്ചു. ചൊവ്വന്നൂർ സെന്റ് മേരീസ് വിദ്യാലയത്തിൽ നവാഗതരായ കുരുന്നുകളെ നെറ്റിയിൽ കളഭം ചാർത്തി അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പ്രവേശനോത്സവത്തിന്റെ പൊതുയോഗം നഗരസഭാ കൌൺസിലർ സിൻസി ജോർജ് ഉദ്ഘാടനം ചെയ്തു. എഡ്യൂക്കേഷണൽ കൌൺസിലർ സി അനുപമ അധ്യക്ഷയായി. PTA vice president Joji Peramangalam, MPTA പ്രതിനിധി ജിനി ജോബി തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സിസ്റ്റർ കൃപ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സിസ്റ്റർ ലിറ്റിൽ മേരി നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി.
കടങ്ങോട് പഞ്ചായത്ത് തല പ്രവേശനോത്സവം കടങ്ങോട് ഗവൺമെന്റ് LP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രമേശ് അധ്യക്ഷത വഹിച്ചു. PTA president C K Ramesh, SMC chairman Surath, പ്രധാനാധ്യാപിക പ്രമീള, മുൻ അധ്യാപിക കെ ജയ, കെ പി മേരിമോൾ, വിശ്വംഭരൻ, റെജി സേവ്യർ, കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ടാണിശ്ശേരി എക്സൽസിയർ LP സ്കൂളിൽ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെയാണ് നവാഗതരെ സ്കൂളിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം നവാഗതരെ ആകർഷിച്ചു. പ്രധാനാധ്യാപിക ലില്ലി ടീച്ചർ പ്രവേശനോത്സവ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം ജയന്തി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിഫോം, പാഠപുസ്തകം എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. റെഡ് ആർമി ക്ലബ്ബ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജ്യോതി ലാബ്സിന്റെ ക്യാഷ് അവാർഡ് വിതരണം PTA president Subarna Sijo നിർവഹിച്ചു. പ്രധാനാധ്യാപിക ലില്ലി ടീച്ചർ, സ്റ്റാഫ് പ്രതിനിധി ലീന ടീച്ചർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ജോയിന്റ് സെക്രട്ടറി മോഹൻദാസ്, MPTA vice president Ramya Ramesh എന്നിവർ സംസാരിച്ചു. നവാഗതർക്ക് കളിപ്പാട്ടങ്ങൾ വിതരണം ചെയ്തു. ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്നു.
കാഞ്ഞിരമുക്ക് MG സ്കൂളിൽ വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഫാദർ KI Elias അധ്യക്ഷത വഹിച്ചു. നവാഗതർക്ക് സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും നൽകി. സുജ ടീച്ചർ രക്ഷാകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രധാനാധ്യാപിക ഗ്ലോറി ടീച്ചർ, PTA president Chinchusha, Sarammu teacher എന്നിവർ സംസാരിച്ചു. കേച്ചേരി അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് അംഗം VP Leela ഉദ്ഘാടനം ചെയ്തു. PTA president PS Sadiq അധ്യക്ഷനായി. സ്കൂൾ മാനേജർ KS Muhammad Basheer Haji മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള സന്ദേശം പ്രിൻസിപ്പൽ സുജ ടീച്ചർ നൽകി. സ്കൂൾ കറസ്പോണ്ടന്റ് അബ്ദുറഹ്മാൻ ഹാജി, മാനേജ്മെന്റ് പ്രതിനിധികളായ KM Sharafuddin, PK Pareed, പ്രധാന അധ്യാപിക സുമി റോസ്, PTA ഭാരവാഹികളായ അഷ്കർ പട്ടിക്കര, അന്ന സൈമൺ, അധ്യാപകരായ രാഹുൽ ബാബു K, doctor CM Biju എന്നിവർ സംസാരിച്ചു. കുട്ടിയെ അറിയാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി സിറാജുദ്ദീൻ മാസ്റ്റർ രക്ഷിതാക്കൾക്ക് ക്ലാസ് നയിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തുതല പ്രവേശനോത്സവോദ്ഘാടനം കേച്ചേരി ഗവൺമെന്റ് LP സ്കൂളിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. 2024-25 അധ്യയന വർഷത്തിന്റെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ രേഖ സുനിൽ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PT Jose ഉച്ചഭക്ഷണത്തിന്റെ വിതരണോദ്ഘാടനവും ward member Sandeep PS പാഠപുസ്തകത്തിന്റെ വിതരണോദ്ഘാടനവും പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ യൂണിഫോമിന്റെ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. വാർഡംഗങ്ങളായ VP Leela, Balakrishnan KT, PTA president Faseena PA എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സജിത PB സ്വാഗതവും PTA executive അംഗം ബിനിൽ K Varghese നന്ദിയും പറഞ്ഞു. രക്ഷിതാക്കൾക്കായി SRG convener Princy ബോധവൽക്കരണ ക്ലാസ് നടത്തി. അവധിക്കാല വായനാ പരിപോഷണ പരിപാടിയായ മലയാള മധുരത്തിന്റെ ഭാഗമായി 1, 2 ക്ലാസുകളിലെ കുട്ടികൾ തയ്യാറാക്കിയ കുഞ്ഞു പുസ്തകം പ്രകാശനം ചെയ്തു. ഒന്നാം ക്ലാസ് PTA ശില്പശാലയിൽ പുതിയ പാഠ്യപദ്ധതി പരിചയപ്പെടുത്തി. മധുര വിതരണവും ഉണ്ടായി.
കുന്നംകുളം VCGHS സ്കൂളിൽ കളഭം ചാർത്തി മധുരവും നൽകി വിദ്യാലയത്തിലേക്ക് കുട്ടികളെ സ്വാഗതം ചെയ്തു. PTA president Prasad Pulikkodan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലോക്കൽ മാനേജർ സിസ്റ്റർ ഇവാനിയ SIC അധ്യക്ഷത വഹിച്ചു. Good shepherd school manager father Viju Kolankanni CMI വിദ്യാർത്ഥികൾക്ക് ജീവിത വിജയത്തിനുള്ള സന്ദേശം നൽകി. പ്രധാനാധ്യാപിക സിസ്റ്റർ സ്റ്റാർലിറ്റ് SIC, sister Smitha തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളുണ്ടായി. രക്ഷാകർത്താക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. പുന്നയൂർക്കുളം ഗവൺമെന്റ് MLP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം അഞ്ചാം വാർഡ് മെമ്പർ അബു താഹിർ ഉദ്ഘാടനം ചെയ്തു. നവാഗതരായ കുരുന്നുകളെ ബലൂണും തൊപ്പിയും മധുരവും നൽകി PTA അംഗങ്ങൾ സ്വീകരിച്ചു. സ്കൂൾ ബാൻഡ് ടീമിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയുമുണ്ടായി. PTA president Tasni അധ്യക്ഷത വഹിച്ചു. KT Kamaru, Sivadasan, S Tomy Thalakkottur, K Prajisha എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ VA Fazalur Rahman സ്വാഗതവും ഫസീല ടീച്ചർ നന്ദിയും പറഞ്ഞു.
പോർക്കുളം MKM UP സ്കൂളിൽ പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പോർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധു ബാലൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞൻ, സഭാ സെക്രട്ടറി ബിനോയ് പി മാത്യു, സഭാ ട്രസ്റ്റി ഗീവർ മാണി, വൈദിക ട്രസ്റ്റി റവറന്റ് ഫാദർ തോമസ് കുര്യൻ, പ്രധാനാധ്യാപികയുടെ ചുമതല വഹിക്കുന്ന ജുഷ കെ ജോസ്, MPTA president Latha Manikandan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നവാഗതരായ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അക്ഷരപ്പൂക്കൾ, സമ്മാനപ്പൊതി, ബലൂണുകൾ എന്നിവ നൽകി മധുരപലഹാര വിതരണവും ഉണ്ടായി.
പുന്നയൂർക്കുളം പഞ്ചായത്ത് തല പ്രവേശനോത്സവം ചെറായി ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് നടന്നു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ അധ്യക്ഷനായി. പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ടീച്ചർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്കൂൾ അധ്യാപകൻ ജയകൃഷ്ണൻ രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. വാർഡ് മെമ്പർ ശോഭാ പ്രേമൻ കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തി. PTA vice president Sneh, SSG chairman Rana Pratap, SMC chairman Raghunath Mappala തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഗീത സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ടീച്ചർ മിനി നന്ദിയും പറഞ്ഞു. കുട്ടികൾക്കായി സെൽഫി കോർണറും ഒരുക്കിയിരുന്നു. അതേസമയം, സ്കൂൾ തുറന്നിട്ടും കഴിഞ്ഞ വർഷത്തെ മെയിന്റനൻസ് ഗ്രാന്റും വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോം അലവൻസും ലഭിക്കാത്തത് സ്കൂൾ അധികൃതരെ ബുദ്ധിമുട്ടിലാക്കി. പാചക തൊഴിലാളികൾക്ക് ഒരു മാസത്തെ വേതനവും കിട്ടിയിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പണം ലഭിക്കാത്തതിന് കാരണമായി പറയുന്നത്. തൊഴിയൂർ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഡ് കൗൺസിലർ ഫൈസൽ പൊട്ടത്തയിൽ ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. അൽമായ ട്രസ്റ്റി ഗീവർ മാണി, സഭാ secretary Binoy P Mathew, PTA president Ashraf CM, OSA പ്രതിനിധി ഗോപാലൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ 100% വിജയം നേടിയതിനുള്ള ഉപഹാരവും നിർധനരായ കുട്ടികൾക്കുള്ള ഉപഹാരവും നൽകി. സ്കൂൾ പ്രധാനാധ്യാപിക പ്രീതി PS സ്വാഗതവും HSS in charge Leena Chandy നന്ദിയും പറഞ്ഞു.
ആറ്റുപുറം സെന്റ് ആന്റണീസ് LP സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഡെന്നിസ് മാറോക്കിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വാർഡ് മെമ്പർ ഷെനിൽ അപ്പുവും വിദ്യാർത്ഥികളിൽ നിന്ന് നറുക്കെടുത്ത് വിജയിയായ അലയ് കൃഷ്ണയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. PTA vice president Dinesh Nair, MPTA president Savitha, VL Katrina എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് അക്ഷരദീപം തെളിയിച്ചു. വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഈ വർഷം SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രധാനാധ്യാപിക AD Saju സ്വാഗതവും ഷീന തോമസ് നന്ദിയും പറഞ്ഞു. ഷിബി ലാസർ, PJ Shindo, NK Shaji, CS Fousiya, KF Leena, OJ Jancy, Deena Domini, Bini Varghese, MK Sauda, Jishi Jacob, KR Nitha എന്നിവർ നേതൃത്വം നൽകി. പുത്തൻ കടപ്പുറം GFUP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം PTA president N Shaheer ഉദ്ഘാടനം ചെയ്തു. MPTA president Naishaja അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക PK Ramla സ്വാഗതം പറഞ്ഞു.
രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ അബ്ദുൾ സലീം എം കെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കുട്ടികളും നാട്ടുകാരും രക്ഷിതാക്കളും എസ്എംസി, എംപിടിഎ അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. മധുരവിതരണവും ഉണ്ടായി. മരുത്തംകോട് മാർ പീലിക്സിനോസ് മെമ്മോറിയൽ വിദ്യാലയത്തിൽ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ചെറുവത്തൂർ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. PTA president Pradeep, MPTA president A K സന്ധ്യ, അധ്യാപകരായ സ്നേഹ വിൽസൺ, ബിആർസി സ്പെഷ്യൽ അധ്യാപിക ലാലി എന്നിവർ സംസാരിച്ചു. തുടർന്ന് രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന ഗവൺമെന്റ് പദ്ധതി ആസ്പദമാക്കി ഫാദർ സജി വർഗീസ് കുളങ്ങാട്ടിൽ ക്ലാസ് നയിച്ചു. 100-ഓളം രക്ഷിതാക്കൾ പങ്കെടുത്തു. പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അധ്യാപകരായ സി എം സീനത്ത്, ലിന ഇ എസ്, ജിന ജോൺ, അനു സിൻഡ, സ്റ്റെഫി സണ്ണി, സോന ജോസ്, ഡെയ്സി മിൽജു എന്നിവർ നേതൃത്വം നൽകി. മുണ്ടത്തിക്കോട് എൻഎസ്എസ് വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം വടക്കാഞ്ചേരി നഗരസഭാ വികസന സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് കെ ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. മുണ്ടത്തിക്കോട് എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, പ്രധാനാധ്യാപിക കെ ഗിരിജ, എം കെ ബിന്ദു എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ജി പി ശ്രേയസ് സ്വാഗതവും സി ജ്യോതി ടീച്ചർ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായി. മുണ്ടത്തിക്കോട് ഡിവിഎൽപി സ്കൂളിൽ വർണ്ണബലൂണുകൾ ആകാശത്തേക്ക് പറപ്പിച്ചും പാട്ടുപാടിയും കുട്ടികൾ സ്കൂൾ പരിസരത്തെത്തി. ഡിവിഷൻ കൌൺസിലർ കെ ഗോപാലകൃഷ്ണൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് ആർ ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക V Saraswati, Balamurali master, E Sumathikutty, manager K Haridas, ദിവ്യ, ശ്രീജിത്ത് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം പയ്യൂർ എൽപിഎസിൽ സംഘടിപ്പിച്ചു. ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുട്ടികൾക്ക് സമ്മാനപ്പൊതികളും വിതരണം ചെയ്തു. പായസ വിതരണവും ഉണ്ടായി.
പഴഞ്ഞി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പിടിഎ പ്രസിഡന്റ് പി എം അലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വിഎച്ച്എസ്സി പ്രിൻസിപ്പൽ ജനീർ ലാൽ, പിടിഎ വൈസ് പ്രസിഡന്റ് സുൽഫത്ത്, പിടിഎ എക്സിക്യൂട്ടീവ് അംഗം സാബു ഐനൂർ എന്നിവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ വെങ്കിട്ടമൂർത്തി സ്വാഗതവും പ്രധാനാധ്യാപിക മേഴ്സി മാത്യു നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് അധ്യാപകൻ പി കെ അബൂബക്കർ നടത്തി. മധുര വിതരണവും കലാപരിപാടികളും ഉണ്ടായി.
പെരുന്തുരുത്തി എ എസ് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് കമ്മിറ്റി സെക്രട്ടറി ഷാജി ജോർജ് ചീരൻ അധ്യക്ഷത വഹിച്ചു. പെരുന്തുരുത്തി മാർ ബസേലിയോസ് പള്ളി വികാരി റവറന്റ് ഫാദർ സണ്ണി ചാക്കോ മുഖ്യാതിഥിയായിരുന്നു. സ്മിത ടീച്ചർ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. മധുരപലഹാര വിതരണവും ഉണ്ടായി.
മന്ദലാംകുന്ന് GFUP സ്കൂളിൽ പ്രവേശനോത്സവവും വിദ്യാലയത്തിന് ചരിത്രത്തിലാദ്യമായി LSS ലഭിക്കുന്നതിന് നേതൃത്വം നൽകിയ പ്രധാനാധ്യാപികയ്ക്കും സഹാധ്യാപകർക്കും വാർഡ് മെമ്പർ നൽകുന്ന ഉപഹാര സമർപ്പണവും നടത്തി. വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് ഉപഹാരം വിതരണം ചെയ്തു. PTA president Rafi Malikkulam അധ്യക്ഷത വഹിച്ചു. LSS ജേതാവ് PN Muhammad നസ്വാന് mother PTA vice president Ramiya Basheer ഉപഹാരം നൽകി. നവാഗത വിദ്യാർത്ഥികൾക്ക് സൗഹൃദം മന്ദലാംകുന്ന് നൽകിയ ഉപഹാരം ഭാരവാഹികളായ മൂസ ആലത്തയിൽ, യഹിയ മന്ദലാംകുന്ന്, RS Shakeer എന്നിവർ ചേർന്ന് നൽകി. PTA vice president VH Rabiyath, TA Aisha, Yusuf Thannithurakkal, Unais Hamza എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സുനിത മേപ്പുറത്ത് സ്വാഗതവും staff secretary doctor TK Anees master നന്ദിയും പറഞ്ഞു.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം GLP സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ദുബായ് KMCC water ബോട്ടിലും തണൽ തള്ളക്കുളം ചാരിറ്റബിൾ സൊസൈറ്റി തൊപ്പിയും ബലൂണും വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ B Babu master, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സയ്യിദ് പുഴക്കര, വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, ward member Sumitha Ratheesh, SMC chairman Velayudhan, PTA president Latheef, MPTA president Sumayya തുടങ്ങിയവർ സംസാരിച്ചു. കുന്നംകുളം ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കൌൺസിലർ ബിജു സി ബേബി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ VK Sunilkumar അധ്യക്ഷനായി. OSA member Soman, PTA executive അംഗം സുരേഷ്, സ്കൂൾ പ്രിൻസിപ്പാൾ PI Raziya, VHSE വിഭാഗം പ്രിൻസിപ്പൽ ആനന്ദകുമാർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ MK Soman സ്വാഗതവും ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ PM Sreenesh നന്ദിയും പറഞ്ഞു. സ്കൂൾ കൌൺസിലർ TV Biji രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി ക്ലാസ് എടുത്തു. മറ്റം സെന്റ് മേരീസ് കോൺവെന്റ് LP സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. മറ്റം ഫൊറോന വികാരി ഫാദർ ഡോക്ടർ ഷാജു ഊക്കൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ അഞ്ജലി അരിമ്പൂർ അധ്യക്ഷയായി. കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് PV Niwas പുതിയ അക്കാദമിക് വർഷത്തെ മാസ്റ്റർ പ്ലാൻ ഉദ്ഘാടനം ചെയ്തു. നവാഗതർക്കുള്ള പഠനോപകരണ കിറ്റുകളുടെ വിതരണം Assumption convent mother superior sister Vigil Jees നിർവഹിച്ചു. രക്ഷാകർതൃ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് പ്രീസി ടീച്ചർ നയിച്ചു. പ്രവേശനോത്സവ നൃത്താവിഷ്കാരം, ആക്ഷൻ സോങ്, സിനിമാറ്റിക് ഡാൻസ്, പ്രസംഗം, കഥ, കവിതാലാപനം, സെൽഫി കോർണർ തുടങ്ങി വിവിധ പരിപാടികൾ പ്രവേശനോത്സവ പരിപാടികളുടെ ഭാഗമാക്കി സജ്ജമാക്കിയിരുന്നു. ആശ ടീച്ചർ, സിസ്റ്റർ ട്രീസ ജീസ് എന്നിവർ നേതൃത്വം നൽകി.
വാഗ മാലതി UP സ്കൂളിൽ എളവള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് മണികണ്ഠൻ അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. PTA president EO Sojan അധ്യക്ഷനായി. സ്കൂൾ മാനേജർ വാസന്തി സതീശൻ വിദ്യാർത്ഥികൾക്ക് നോട്ട് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തെക്കുറിച്ച് വിജി ടീച്ചർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഷീജ, സ്റ്റാഫ് പ്രതിനിധി മിനി എന്നിവർ സംസാരിച്ചു. പായസ വിതരണവും നടന്നു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, CCTV.